നമസ്കാരം. പഞ്ചമഹാപുരുഷ യോഗങ്ങൾ. നമ്മുടെ ജാതകം എഴുതുമ്പോൾ ജാതകത്തിൽ ചിലർ ചോദിക്കാറുണ്ട്, എനിക്ക് കേസരി യോഗമുണ്ടോ രാജയോഗമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള യോഗങ്ങൾ പലതരം യോഗങ്ങളുണ്ട്. നാനൂറ്റി നാൽപ്പതിൽ പരം യോഗങ്ങളുണ്ട് ജാതകത്തിൽ എഴുതുകയാണെങ്കിൽ. ഒരു വ്യക്തിക്ക് പത്ത് പതിനഞ്ച് ഇരുപത് യോഗങ്ങളൊക്കെ ചിലപ്പോൾ വന്നു എന്ന് വരാം. പ്രധാനപ്പെട്ട യോഗങ്ങൾ മാത്രമേ എല്ലാവരും ജാതകത്തിൽ എഴുതാറുള്ളൂ. കേസരി യോഗം അങ്ങനെയൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട യോഗങ്ങൾ മാത്രമേ എഴുതാറുള്ളൂ. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് യോഗങ്ങളാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങൾ എന്ന് പറയും. പഞ്ച എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. അഞ്ച് മഹാപുരുഷ യോഗങ്ങളാണ്. സപ്തഗ്രഹങ്ങളില് ഏഴ് ഗ്രഹങ്ങളില് സൂര്യചന്ദ്രന്മാരൊഴികെ ഏഴ് ഗ്രഹങ്ങളില് സൂര്യചന്ദ്രന്മാരൊഴികെ ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി ഈ പാപഗ്രഹങ്ങളെ കൊണ്ട് അഞ്ച് മഹായോഗങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി ഈ പഞ്ചഗ്രഹങ്ങളെ കൊണ്ട് അഞ്ച് യോഗങ്ങൾ സംഭവിക്കുന്നു, മഹായോഗങ്ങൾ സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. ഇവയെയാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങൾ എന്ന് പറയുന്നത്. ഇനി അത് എങ്ങനെയാണ് നമ്മുടെ ജാതകത്തിലെ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം, നമുക്ക് പഠിക്കാം. എങ്ങനെയാണെന്ന് നോക്കാല്, കുജനെ കൊണ്ടുണ്ടാകുന്ന യോഗത്തിന്, കുജൻ ചൊവ്വയാണല്ലോ, അപ്പൊ ഈ ചൊവ്വയെ കൊണ്ടുണ്ടാകുന്ന യോഗത്തിനെയാണ് നമ്മൾ രുചക യോഗം. അപ്പൊ നിങ്ങളുടെ ജാതകം എടുത്തിട്ട് നിങ്ങൾ മറിച്ച് നോക്കുക, ഇതിൽ രുചക യോഗം ഉണ്ടോ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ചൊവ്വയെ കൊണ്ട് എനിക്ക് എന്താണ് ഉണ്ടായ ഒരു യോഗമാണ് രുചക യോഗം. അപ്പൊ രണ്ടാമത്തത് ബുധനെ കൊണ്ടുണ്ടാകുന്ന യോഗം ഉണ്ടോ എന്ന് നോക്കാം. ബുധനെ കൊണ്ട് നിങ്ങൾക്ക് യോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഭദ്രായോഗം എന്ന് പറയും. ബുധനെ കൊണ്ടാണ് നമുക്ക് യോഗമെങ്കിൽ നമ്മൾ അതിനെ ഭദ്രായോഗം എന്ന് പറയും. അപ്പോ ഈ ഭദ്രായോഗം ഉള്ളവന് എന്താണ്? ബുധനെ കൊണ്ടാണ് യോഗം ഉണ്ടാവുക. പിന്നെ അടുത്തത് വ്യാഴമാണ്. വ്യാഴത്തിനെ കൊണ്ട് നമുക്ക് യോഗം ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ, വ്യാഴത്തിനെ കൊണ്ട് നമുക്ക് അനുഭവിക്കാനുള്ള കർമ്മയോഗം ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഹംസയോഗം ഉണ്ടാവും. അപ്പൊ ഹംസം, വ്യാഴം, അരയന്നം, ഹംസയോഗം ഉള്ളവൻ എന്താണ്? വ്യാഴത്തെ കൊണ്ട് യോഗമുള്ളവന് ഹംസയോഗം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ശുക്രനാണ് അടുത്തത്. ശുക്രനെ കൊണ്ടുണ്ടാവുന്ന യോഗം എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ യോ നാലാമത്തെ യോഗമായിട്ട് വരുന്നത് ശുക്രനാണ്. ശുക്രനെ കൊണ്ട് നമുക്ക് യോഗം ഉണ്ടാവുന്നതിനാണ് മാളവി യോഗം. നമ്മുടെ ജാതകം എടുത്തിട്ട് മറിച്ചിങ്ങനെ നോക്കുക, ഈ യോഗങ്ങളൊക്കെ എനിക്കുണ്ടോ? ആ പഞ്ചമഹാപുരുഷ യോഗങ്ങളൊക്കെ ഉണ്ടല്ലോ. പഞ്ചമഹാപുരുഷ യോഗങ്ങളെല്ലാം ഒരുത്തന്റെ ജാതകത്തിൽ വന്നാലൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും അവൻ, ആരായിരിക്കും? പഞ്ചമഹാപുരുഷ യോഗങ്ങൾ ശുക്രനെ കൊണ്ടാവുന്ന യോഗങ്ങളാണ് മാളവി യോഗം. അടുത്തതാണ് ശനിയെ കൊണ്ടുള്ള യോഗം. അഞ്ചാമത്തത് ശനിയെ കൊണ്ടുള്ള യോഗമാണ്. ശനിയെ കൊണ്ടുണ്ടാകുന്ന യോഗത്തിനാണ് ശശയോഗം എന്ന് പറയുക. ശശയോഗം അത് ശനിയെ കൊണ്ടുണ്ടാ ഇവ പഞ്ച് മഹാ അഞ്ച് യോഗങ്ങളായി. ഇതിനെയാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങൾ എന്ന് പറയുക. ഇനി ഇത് എന്താണ് എന്ന് നമുക്കറിയണം ഇല്ലേ? ഇത്ര യോഗമൊക്കെ എനിക്കുണ്ട്, ഇനിയിപ്പോ നമുക്ക് ആ യോഗങ്ങൾ ഉണ്ടെങ്കിൽ അതെന്താണെന്ന് നോക്കാം. ഈ രുചക യോഗം എന്ന് പറഞ്ഞാൽ ചൊവ്വയെ കൊണ്ടുണ്ടാകുന്ന യോഗം എന്ന് പറഞ്ഞാൽ അതിന്റെ ഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുജൻ ചൊവ്വ ലഗ്നത്തിന്റെ കേന്ദ്രഭാവങ്ങളിൽ ലഗ്നത്തിന്റെ കേന്ദ്രഭാവങ്ങളിൽ എവിടെയെങ്കിലും ഉച്ചമോ സ്വക്ഷേത്രമോ ആയിട്ട് പ്രാപിച്ചു നിന്നാല്, ഉച്ചമായിട്ടോ അല്ലെങ്കിൽ സ്വക്ഷേത്രമായിട്ടോ പ്രാപിച്ചു നിന്നാൽ അതിനെ രുചക യോഗം എന്ന് പറയും. ഇനി രുചക യോഗത്തിൽ ജനിച്ച അവന് കിട്ടുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് പോലീസിലോ പട്ടാളത്തിലോ ഒക്കെ ജോലി കിട്ടും. പോലീസിലൊക്കെ പെട്ടെന്ന് ജോലി കിട്ടുന്നവന് രുചകയോഗം ഉണ്ടാവും. പട്ടാളത്തിലൊക്കെ പോകാൻ പറ്റുന്നവന് രുചകയോഗം ഉണ്ടാവും. പിന്നെ ഇതുപോലെയുള്ള വകുപ്പിലോ വലിയ ഉദ്യോഗസ്ഥനാവാനും പറ്റും ഇവർക്കൊക്കെ. മാത്രമല്ല ധനവും ഐശ്വര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇവർക്ക് ആവശ്യത്തിന് ധനവും ഐശ്വര്യമൊക്കെ ഈ രുചക രുചകയോഗം കൊണ്ട് കൊടുക്കുകയും ചെയ്യും. ഇനി അടുത്തതാണ് ഭദ്രയോഗം. ബുധന്റെ യോഗമാണ് ഭദ്രയോഗം. ബുധന്റെ യോഗമായ ഭദ്രയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുധൻ, ഈ ബുധൻ എന്ന് പറയുന്ന ആ പ്ലാനറ്റ് തൻ്റെ സ്വക്ഷേത്രത്തിലോ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഏ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയോ ഉം അങ്ങനെ നിൽക്കുന്ന ആ രാശി ലഗ്നത്തിന്റെ കേന്ദ്രസ്ഥാനങ്ങളിൽ ഒന്നായിരിക്കും. അത് പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് നമുക്ക് മനസ്സിലായെന്ന് വരില്ല. എങ്കിലും കേന്ദ്രസ്ഥാനങ്ങളിൽ ഒന്നായിരിക്കുകയും ചെയ്താൽ ഭദ്രയോഗം സംഭവിക്കുന്നു എന്ന് പറയാം. വിദ്യയും ബുദ്ധിയും, ബുധനാണ് വാക്ക് വാണി കർമ്മമൊക്കെ കൊണ്ടുതരുന്നതാണ്. അപ്പൊ ബുധന് അങ്ങനെ ഭദ്രയോഗം ഉള്ളവന് എന്താണ്, അവന് വിദ്യ കിട്ടും, ആഗ്രഹിച്ച വിദ്യയൊക്കെ കിട്ടും, ബുദ്ധി ഉണ്ടാവും, നല്ല പോലെ ധനം ഉണ്ടാവും, വിദ്യ കൊണ്ട് അവന് ധനം ഉണ്ടാവും, അവന് എന്ത് പഠിച്ചാലും അതിലൊക്കെ വിജയം കണ്ടെത്താൻ പറ്റും. പഠിക്കുന്ന ഉന്നത വിദ്യാഭ്യാസത്തിൽ നിന്ന് അവന് ജോലി കിട്ടും, അതിൽ നിന്ന് അവന് ധനം ഉണ്ടാവും. ഇതൊക്കെ ഉള്ളവനായിട്ട് അവൻ ഭവിക്കും. മനസ്സിലായല്ലോ? ഹംസയോഗം വ്യാഴമാണ്. ഹംസയോഗത്തിൽ ഹംസം വ്യാഴാണ്, വ്യാഴത്തിൽ ഹംസയോഗം. വ്യാഴം തൻ്റെ സ്വക്ഷേത്രത്തിലാണ്, മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയോ അങ്ങനെ നിൽക്കുന്ന ആ രാശി, ഉം വ്യാഴം ആ ഉച്ചക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ നിൽക്കുക, അങ്ങനെ നിൽക്കുന്ന രാശി ലഗ്നത്തിന്റെ കേന്ദ്രസ്ഥാനങ്ങളിൽ ഒന്നായിരിക്കുകയും ചെയ്ത് ഒരുമിച്ചിരിക്കുകയും ചെയ്താൽ ഹംസയോഗം സംഭവിച്ചു എന്ന് പറയാം. അങ്ങനെ ഹംസയോഗം സംഭവിച്ചു കഴിഞ്ഞാൽ ധന വിഭവങ്ങൾ, നല്ല സമ്പത്തുണ്ടാവും, ഭയങ്കര സമ്പന്നനാവും, സൽക്കർമ്മങ്ങളോടുകൂടി ഭാഗ്യവാനായും ജ്ഞാനിയായും ഭവിക്കും. സൽക്കർമ്മമൊക്കെ ചെയ്ത് പുണ്യവാനും പ്രശസ്തനൊക്കെ ആയിട്ട് അങ്ങനെ അടിച്ചു പൊളിച്ച് രാജകീയ സമ്പന്ന യോഗത്തിൽ അങ്ങോട്ട് വാഴും ഹംസയോഗമുള്ളവന്. നമ്മുടെ ജാതകത്തിൽ ഹംസയോഗം ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ ഹംസയോഗം അനുഭവിക്കാനുള്ള വ്യഗ്രതയിൽ പണികൾ തുടങ്ങിക്കോളും എല്ലാവരും. കാരണം ഹംസയോഗം ഉള്ളവരാരും വെറുതെ ഇരിക്കണ്ട, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്പന്നത വന്നു ചേരും, ഉറപ്പാണ്. ഇനി മാളവി യോഗം. മാളവി യോഗം ശുക്രൻ തൻ്റെ സ്വക്ഷേത്രത്തിലോ ശുക്രൻ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുന്നുവെങ്കിൽ മാളവയോഗം സംഭവിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാളവിയോഗം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യം ഉണ്ടാവുക, വാഹനാദികൾ ഭാഗ്യമുള്ളവനാവുക, ഒന്നോ രണ്ടോ മൂന്നോ വണ്ടികളൊക്കെ ഉണ്ടാവുക, കലാവിദ്യകളിൽ നൈപുണ്യം ഉണ്ടാവുക, പ്രവീണം ഉണ്ടാവുക, ശൃംഗാരാദി വിഷയങ്ങളിൽ തൽപരത ഉണ്ടാവുക, ഇതൊക്കെയാണ് മാളവിയോഗത്തിന്റെ പ്രത്യേകതകൾ. അഞ്ചാമത്തെ യോഗമാണ് ശശയോഗം. ശശയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാണ് അല്ലേ? ശനി ശനിയുടെ സ്വക്ഷേത്രത്തിൽ ഇപ്പൊ മകരം നക്ഷത്രം, മകരം രാശിയിൽ ശനി തന്റെ സ്വക്ഷേത്രത്തിലാണ് നിന്നിരുന്നത്. മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ ഒക്കെ നിന്നാൽ ശശമഹായോഗം സംഭവിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
കൃഷിയിൽ, പോലീസിൽ, പട്ടാളത്തിൽ, നീതിന്യായം, ജഡ്ജിമാര്, വക്കീലന്മാര്, ഇവയിലൊക്കെ ജോലി സാധ്യതകളാവുക. ഈ ശശയോഗം ഉള്ളവരൊക്കെയാണ് വക്കീലന്മാരൊക്കെ ആവുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ശശയോഗം കൂടുതലാണ്, അവർക്ക് ശശയോഗം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ജാതകത്തിലെ നമ്മുടെ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ എന്ന് പറയുന്നത്. ഈ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ഒന്ന് എല്ലാം ഒരുമിച്ച് എല്ലാവർക്കും ഉണ്ടാവാറില്ല, എങ്കിൽ തന്നെ രണ്ടോ മൂന്നോ യോഗങ്ങളുള്ളവന്, എസ്പെഷ്യലി കംസയോഗമൊക്കെ ഉള്ളവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഭയങ്കര സൽകീർത്തി സമ്പന്നനും പ്രശസ്തനൊക്കെ ആയിരിക്കും. അപ്പൊ അതുണ്ടോന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ടുള്ള യോഗങ്ങൾ നമ്മൾ അനുഭവവേദ്യമാക്കാൻ നോക്കുക. ഇനിയിപ്പോ യോഗമൊക്കെ ഉണ്ടായിട്ട് ഞാൻ കയ്യും കെട്ടി ഇവിടെ ഇരുന്നാൽ മതി, എനിക്കത് വന്നോളൂ എന്ന് വിചാരിക്കല്ല. അതിന് വേണ്ട തലങ്ങൾ കണ്ടെത്തി നമ്മൾ പ്രവർത്തിക്കാൻ ശ്രമിക്കുക.